എല്ലാത്തരം, അതായത് കുട്ടികളെയും വയസ്സായവരെയും പെണ്ണുങ്ങളെയും യൂത്തിനെയും എല്ലാം അട്രാക്റ്റ് ചെയ്തൊരു പടമാണ് മമ്മൂട്ടിയുടെ. നിങ്ങൾ ഓർമ്മയുണ്ടോ ഏത് പടമാണെന്ന് പറയാം? അനന്തപുരത്തിന്റെ ഓപ്പോസിഷൻ ക്യൂ ക്ലൂ തരാം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ഒരു പടമാണ്, ഭയങ്കര ഹിറ്റുമാണ് മലയാളത്തിൽ. ഒരു വരവൂടെ വരേണ്ടി വരും. രാജമാണിക്യം.
ആ
രാജമാണിക്യം മമ്മൂട്ടി സിനിമയില്ലേ? ഞാൻ പറഞ്ഞ അപ്പോൾ സിനിമയുടെ കഥയും തന്ത്രങ്ങളൊന്നുമല്ല, ഓഡിയൻസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഓഡിയൻസിൽ കുട്ടികൾ തൊട്ട് വയസ്സായവർ, പെണ്ണുങ്ങൾ, യൂത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു എൻ്റർടൈനറായിരുന്നു. നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം എല്ലാ പ്രായക്കാർക്കും, കുട്ടികളുടെ കുറേ ഇമ്പോർട്ടൻസ് ഉള്ളതാണ് ഇതിനകത്തെ കാര്യങ്ങളെങ്കിലും എല്ലാ തരക്കാരും ഒന്നിരുന്നുണ്ടല്ലോ ഒരു മിനിറ്റ് ബോറടിക്കാതെ കാണുന്ന ഒരു സിനിമയായിരിക്കണം എന്നുണ്ട്. ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴേ കാശ് പോവും, അല്ലെങ്കിൽ ഇത് കുഴപ്പമാണെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്തോട്ട് കൈ വയ്ക്കില്ല. എൻ്റെ പടങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കാറുണ്ട്, എല്ലാം ഹിറ്റാണ് ഓൾമോസ്റ്റ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ പടങ്ങളെ മോശമായിട്ടുള്ളൂ. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഉള്ള നമ്മുടെ ജഡ്ജ്മെൻറ്റ് പലരെയും ഞാൻ എടുത്തയായിട്ട് ഡിസിഷൻ എടുക്കില്ല. എൻ്റെ മക്കളെ, മൂത്ത മോനെയും വൈഫിനെയും ഒക്കെ ഞാൻ ഇത് കേൾപ്പിച്ചു, എൻ്റെ വൈഫിനെ കേൾപ്പിച്ചു, നമുക്ക് പരിചയമുള്ള ഫ്രണ്ട് സർക്കിൾ പല ഏജിലുള്ള ആൾക്കാരുമായിട്ട്. പിന്നെ മനുവിന് സ്ക്രിപ്റ്റ് നോക്കണ്ട, അല്ലാതെ തന്നെ കാണാതെ കൃത്യമായിട്ട് പറയും ഡയറക്ടർ. കാര്യം അതൊരു നല്ല കാര്യമാണ് എപ്പോഴും ഒരു ഡയറക്ടർ റൈറ്റർ ആവുന്നത്. വേറൊരാളുടെ കഥ ഇയാൾ പറയുമ്പോൾ ശരിയാവില്ല. ഇത് അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇതിൽ ആരെങ്കിലും ഒരാൾ ഇത് കുഴപ്പമാണ് നെഗറ്റീവാണെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് പേടിച്ചു പോകും. ഇത് എല്ലാവരുടെയും ഒരു ഇതുണ്ട്. പിന്നെ നമുക്കെന്താ പറയുക, ഒരു ഒരു ദൈവാധീനമുണ്ട് ഈ പടത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും. തമിഴിൽ നിന്ന് റൈറ്റ്സിന് വേണ്ടിയൊക്കെ തെലുങ്കിനൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ദേവനന്ദ പറഞ്ഞു, ഇത് ലക്ഷ്മി കടാക്ഷമുള്ള പെണ്ണ് സാർ, പെരിയ ശ്രീദേവിമാരി വരേണ്ട ആർട്ടിസ്റ്റ്. ഞാൻ പറഞ്ഞു നാളത്തെ മഞ്ജു വാര്യരാണെന്ന് പറഞ്ഞു ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇതൊക്കെ
എങ്ങനെയുണ്ട്? ഏ അച്ഛനോട് പറയണമെന്ന് വൈകുന്നേരം രണ്ടൊന്ന് ബിരിയാണി മേടിച്ചു തരാൻ കേട്ടോ.
അത് പറയും, ഇനി അച്ഛൻ പൈസ കിട്ടും, ചുമ്മാ നിങ്ങളിരിക്കുക, അടുത്ത പടത്തിന് ഡബിൾ പൈസ വയ്ക്കും.
അച്ഛൻ അച്ഛനാണല്ലോ തീരുമാനിക്കണത്.
അച്ഛനാണ് സിനിമ കഥയൊക്കെ കേൾക്കുന്നത്.
അതെ അതെ. അല്ല, മോള് അച്ഛൻ കഥ കേട്ടു മോളുടെ അടുത്ത് പറഞ്ഞില്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പം നിങ്ങൾ വീണ്ടും ഒന്നിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷവതിയായിരുന്നല്ലോ മോൾ അന്നത്തെ ദിവസം എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഉം.
ആ പറയൂ, ആ ആ ഒരു കാര്യം ഒന്ന് പറയൂ.
ആ, മനുചേട്ടൻ വീട്ടിൽ വന്നു കഥ പറഞ്ഞു.
ഉം.
അപ്പം പിറ്റേ ദിവസം എനിക്ക് എക്സാം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ഞാൻ നേരത്തെ കടന്നു.
ഉം.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടാക്കാൻ പോകാൻ എനിക്ക് തോന്നുന്നു അച്ഛൻ പറഞ്ഞത് സൈജു അങ്കിളും ഞാനും പിന്നെയും അഭിനയിക്കുന്ന സിനിമയാണ്. പിന്നെ അച്ഛൻ ഒരു കുഞ്ഞ് ലൈൻ പറഞ്ഞു, ഈ ഒരു കുഞ്ഞ് ബേസിക് ത്രെഡ് പറഞ്ഞു തന്നതിൻ്റെ.
ഉം.
അപ്പം എനിക്കിഷ്ടമായി. പിന്നെ ഷൂട്ടിങ്
ഷൂട്ടിങ് എങ്ങനെയായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷൻ?
ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അടിപൊളിയായിരുന്നു. കാരണം എൻ്റെ പ്രായമുള്ള കുറേ കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കസിൻസ് ആയിട്ടായിരുന്നു അഭിനയിച്ചത്. അതും ആ, ആ ഒരു അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഉച്ചയ്ക്കായാലും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ രസമായിരുന്നു. പിന്നെ ആ, നിരഞ്ജ് ചേട്ടൻ ഞങ്ങളുടെ ചെറിയച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെറിയെന്നാണ് ഷോർട്ട് ഫോം ആക്കി വിളിക്കുന്നത് സിനിമയിൽ.
ഉം, ഉം.
അപ്പോൾ ചെറിയും കൂടി ഉണ്ടാവും. പിന്നെ നമ്മളെല്ലാവരും ഉച്ചയ്ക്കിരുന്ന് ഊണ് കളിക്കും.
ഉം.
ഭയങ്കര രസമായിരുന്നു.
ഈ അങ്കിളിനെ എന്താ വിളിച്ചോണ്ടിരുന്നത്? അങ്കിളിനെ
maniyanpilla raju അങ്കിള്.
അങ്ങനെ തന്നെ നല്ലതായിട്ട് വിളിച്ചത്.
ഊണ് കഴിക്കുന്നല്ല പറഞ്ഞു, you know കളിക്കുന്നതാണ് പറഞ്ഞത്, തെറ്റിദ്ധരിക്കല്ലേ.
You know.
ഇവരുടെ ഒരു കളിയുണ്ട്, കാർഡ്സ് വെച്ചിട്ട് പിള്ളേർക്ക് ഇങ്ങനെ എടുത്തിട്ട് ആദ്യം ആരുടെ കാർഡ് തീരുന്ന അവർ ജയിക്കുന്ന, അങ്ങനെ ഒരു കളിയുണ്ട്.
അപ്പൊ നമ്മളെല്ലാരും ഒരു വലിയ ടേബിൾ ഉണ്ടാവും, എല്ലാരും ഇങ്ങനെ ചുറ്റിനിരിക്കും, എന്നിട്ട് ഓരോരോ കാർഡൊക്കെ ഇട്ട് കളിക്കും.
ഉം. കളിക്കും. ഈ പറ ഏ.
ഇനി വേറെ തമാശ ഉണ്ട് കേട്ടാ. ഹൊറർ പടത്തിൽ അഭിനയിച്ച കുട്ടിയാണ്, ഇവർക്കറിയില്ലോ ബാക്കി സീനുകൾ സംഭവങ്ങൾ എന്താ സംഭവിക്കുന്നത്.
ആ ഹാ
ഈ പടം കാണിച്ച് അഞ്ചു പ്രാവശ്യം പേടിച്ച് അതിനകത്തിരുന്ന്.
ആ അതല്ലേ നമ്മൾ ചെയ്തത് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ.
ഉം.
പിന്നെ പടം കണ്ടു കഴിഞ്ഞപ്പോഴാണ് അല്ലേ ഇതൊക്കെ ആയിരുന്നു എന്ന്
ഇവർക്കറിയില്ലല്ലോ.
ആ, നമുക്കാകെ കുറച്ചേ അറിയുള്ളൂ. അപ്പൊ സിനിമ പോയി കാണുമ്പോ പിന്നെയും പേടിച്ചു. ഇപ്പൊ ചില സീൻസ് തിയേറ്ററിൽ പേടിച്ച സീൻസ് നമ്മൾ കണ്ടിട്ടുണ്ട് ഷൂട്ട് ചെയ്യുന്നത്, നമ്മൾ ആ സ്ഥലത്തുണ്ടായിരുന്നു, ഫുൾ അവരത് ചെയ്യുന്നത് കണ്ടു, നമ്മളെല്ലാം കണ്ടു ഒന്നിച്ചവിടെ ഇരുന്നിട്ട് അപ്പൊ പേടിച്ചില്ല. പക്ഷെ പിന്നെ തിയേറ്ററിൽ വന്നപ്പോ പേടിച്ചു.
പേടിച്ചു അല്ലേ? അച്ഛൻ്റെ വേഷങ്ങൾ കണ്ടിട്ട് പേടിച്ചോ?
ഞാൻ എങ്ങനെയാണ് അത് പറയുന്നത്?
അല്ല, ഇത് ഞാൻ എന്തിനാ ഈ ചോദിക്കണത്?
അതെല്ലാരും വന്ന് കാണണ്ടേ?
അയ്യോ വെട്ടിക്കളഞ്ഞേക്കാം. അതെയോ? അതെല്ലാരും
അതെല്ലാരും തിയേറ്ററിൽ വന്ന് കാണണ്ടേ? ഇപ്പൊ ആരാണ് പേടിപ്പിക്കുന്നത്, ആരാണ് നല്ലതെന്ന് ഇപ്പം പറയണ്ടല്ലോ നേരത്തെ.
അങ്ങനെ കണ്ടാ പേടിച്ചോളും, പിന്നെ കുഴപ്പമില്ല.
അതാണ് പേടിപ്പിക്കുന്ന രൂപമായിട്ട് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്.
കണ്ടില്ലേ താടിയൊക്കെ നിറച്ച്
ഇത് തിയേറ്ററിൽ പേടിപ്പിച്ചില്ല, ഞാൻ ഒരു സൈഡിൽ കൂടെ ഇരുട്ടത്ത് വന്നിട്ട് ആൾക്കാരെ മുമ്പ് ചെന്ന് ഓ ഓ എന്നൊക്കെ കാണിച്ച് ഞാൻ പേടിപ്പിക്കും.
അങ്ങനെയൊക്കെ നമ്മൾ പേടിപ്പിക്കും.
അല്ല, അവര് പേടിക്കണമെന്ന് ടിക്കറ്റ് എടുത്ത് കയറി. ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് പടമാണ്. പേടിച്ചില്ലെങ്കിൽ ഞാൻ തലവഴി മാസ്കൊക്കെ ഇട്ടുവന്ന് പേടിപ്പിക്കും.
അതിനെ കൂടുതലൊന്നും പറയാനില്ല.
അത് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും, എല്ലാവർക്കും കാണണം എന്ന് ആഗ്രഹമുള്ള ഒരു ഇതായിരിക്കും അത്.
നല്ല എക്സ്പീരിയൻസ്.
ആ
പിന്നെ എന്നെ ചുവന്നോണ്ട് പോകേണ്ടി വരും കേട്ടോ.
അല്ല, ഈ ഹൊറർ മൂവികൾ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ടല്ലേ? നമ്മൾ ഹൊറർ മൂവി, പണ്ടത്തെ ഹൊറർ മൂവി ഒക്കെ നമ്മളൊരു വൈറ്റും വൈറ്റും ഇട്ട് വരുന്ന ഹൊറർ മൂവി അല്ലേ? അതാണല്ലോ നമ്മുടെ പ്രേതം എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ
പ്രേതം എന്ന് പറഞ്ഞാല് ആ യക്ഷി.
യക്ഷി വെള്ളിയാഴ്ച
വെള്ളിയാഴ്ച ഒരു വേറൊരു ശബ്ദം, ലാസ്റ്റ് പല്ല് ഉന്തി വരുന്നു. അതൊക്കെയാണ് പണ്ട് കാലങ്ങളിലുള്ളത്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റമായിരിക്കും ഈ സിനിമയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടം വരുമ്പം അത് വേറെ രീതിക്കാവും.
നൂറ് ശതമാനം ആ ഒരു ചേഞ്ച് ആൾക്കാർ ഇഷ്ടപ്പെടും. ഉദാഹരണം, ഞാൻ ഞാനൊക്കെ മ- മദ്രാസിലുണ്ടായിരുന്ന സമയത്ത് അന്ന് റോഡ് ട്രാഫിക് ബ്ലോക്കാണ്.
അതെ.
നമ്മൾ നോക്കിയപ്പോൾ ഒരു പുതിയ പടം വന്നു, നോക്കിയപ്പോൾ എക്സോർസിസ്റ്റ്.
ഉം. ഉം.
അപ്പോൾ ആ പടം കാണണം എന്ന് പറഞ്ഞു.
ഉം.
അന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞു എഴുപത്തി ആറ് കാലഘട്ടത്തിലാണ്. ആ, മ- മല്ലികയും ഞാൻ, ക്യാമറമാൻ ഹേമേന്ദ്രൻ, കനകദുർഗ എല്ലാവരും കൂടെ അന്ന് ഞാൻ ഉമ്മാലോചിച്ച ഞങ്ങൾ പോയിട്ട് ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചാൽ ഏതെങ്കിലും ദിവസം രാവിലെ ഇറങ്ങിയിട്ട് രാവിലെ ഒരു സിനിമ ഉണ്ട്, മല്ലികയാണ് എല്ലാം വാങ്ങിച്ചു തരുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് പോകണം, നമുക്ക് നിവൃത്തിയില്ല. വൈകുന്നേരത്തെ കാപ്പി, രാത്രിത്തെ food, second second show Exorcist കാണണം. എനിക്ക് തിരിച്ച് ലോഡ്ജിൽ പോകാൻ വയ്യ, പേടി. അവസാനം ഇവരെ വീട്ടിൻ്റെ വരാൻ അകത്തൊരു ഹാളിൽ നിന്ന് ഞാൻ കിടന്നുറങ്ങി. എനിക്ക് പേടിയായി. അവിടെ തന്നെ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തതെന്ന് പറഞ്ഞു, പേടിച്ചു പോയി. അപ്പോൾ പേടി എല്ലാവർക്കും പേടിയാണെങ്കിലും ഇത് കാണാൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെ പിന്നെ കുറേ നാൾ കഴിഞ്ഞ് സിനിമ വന്നപ്പോഴാണ് ഓമൻ എന്നൊരു പടം റിലീസായത്. അപ്പോൾ മദ്രാസിൽ ഓമൻ ഓമൻ ഓ എം ഇ എന്ന് ഒട്ടിച്ചപ്പോൾ ഞാൻ സോമേട്ടൻ സോമേട്ടൻ്റെ പേരിലൊരു പടം ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
സോമേട്ടൻ കേട്ട് അതങ്ങനെ നമ്മൾ കള്ളം പറയില്ല ചേട്ടാ, ഓമൻ എന്നുള്ള പടത്തിൽ സോമേട്ടൻ തന്നെ രാത്രി എസ് കൊണ്ട് ഒട്ടിച്ചെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് സോമനായി. മനസ്സിലായില്ലേ?
അങ്ങനെ ഒരു കഥയുണ്ട് സംഭവം.
ഏ.
അപ്പോൾ ഹൊറർ പടമാണ്. ഇപ്പം ഞാൻ പറയും എല്ലാവരും നമ്മൾ പറയുന്നുണ്ട്, ആൾക്കാർ എനിക്ക് പേടിയൊന്നുമില്ലെന്ന് പറയും.
ഉം.
എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനൊരു ഹോണ്ടഡ് ഹൗസിലോ ഏതെങ്കിലും ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഞാൻ ചോദിക്കും, ഇതെന്താണ് എൻ്റെ പൂട്ട് മുറിച്ചിരിക്കുന്നത്?
ഉം.
ഒരിക്കൽ ഞാൻ ഇവിടെ ഒരു ഹോട്ടലിൽ ചോദിച്ചു, എന്താ പൂട്ട്? അല്ല സാർ, അതിങ്ങനെ സ്റ്റക്കായി. ഞാൻ പറഞ്ഞു അങ്ങനെ ആവുമല്ലോ, എനിക്ക് ടെൻഷൻ. കുറേ കഴിഞ്ഞ് ഞാൻ വിളിച്ച് റിസപ്ഷനിൽ വേറെ ചോദിച്ചു, മറ്റേ നാനൂറ്റി ആറിൻ്റെ സംഭവം പൂട്ടും. ആ സാർ, അത് അന്ന് അവിടെ ഒരു ആത്മഹത്യ നടന്നില്ലേ, ഒരാളെ കൊന്ന്. അയ്യോ, ആ മുറിയാണ് എനിക്ക് തന്നിരിക്കുന്നത്, ഞാൻ അവിടെ കിടക്കില്ല. ഇതൊക്കെ അന്ധവിശ്വാസം, രാജുവിന് പേടി എന്നൊക്കെ ആൾക്കാർ. പക്ഷേ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഒരു ഷൂട്ടിങ്ങിന് പോയിട്ട് ഒരു കാട്ടിനകത്തൊരു സ്ഥലത്ത് സാർ ആരുമില്ല, സാറിൻ്റെ റൂമിൽ നല്ല തണുപ്പുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്, പോയി. ഞാൻ കിടക്കില്ല, എനിക്ക് പറ്റത്തില്ല സംഭവം. എനിക്ക് അതൊക്കെ ഭയങ്കര പേടിയുള്ള സംഭവങ്ങളാണ്. ഞാൻ എനിക്ക് ഭയങ്കര ഇതൊക്കെ ഞാൻ പറയുന്നു പേടിയുണ്ട്, പലർക്കും പേടിയുണ്ട്. ഒരാൾ നടന്നു പോകുമ്പം ഇരുട്ടത്ത് ആരെങ്കിലും മുമ്പ് ചാടുന്നു, ബോ ഒന്ന് കാണിച്ചാൽ മതി, എല്ലാവരും പേടിക്കും. പേടി എന്നുള്ള സംഭവമുണ്ട്.
എന്ത് സംശയം? നമ്മളിപ്പോ ഈ പേടിയിലെ തിയേറ്ററിൽ നമ്മൾ വലിയൊരു ഇപ്പം സൗണ്ട് സിസ്റ്റം ഒക്കെ വേറെയാണ്. ഒരു സൗണ്ട് നമ്മൾ ഒരു തട്ടിലുണ്ടാവും, ആരാ ഇല്ലാത്ത, അത് ഉറപ്പാണ്.
എന്ത് എന്തായാലും പേടിയല്ല. ഞാൻ ഒന്നാമത് കുട്ടിക്കാലം തൊട്ട് തന്നെ വീട്ടിൽ ഭക്ഷണം തരുമ്പോൾ തന്നെ പറയാണ്, കഴിക്കുക കഴിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഉമ്മാക്കി വരും, ഭൂതം വന്ന് എന്നെ പിടിക്കും, വേഗം കഴിക്കുക. അവിടുന്ന് തുടങ്ങിയാണ് നമ്മുടെ പേടി. അവരവിടെ അങ്ങനെ പഠിക്കും. പിന്നെ ഞാൻ അപ്പൂപ്പൻ്റെ അമ്മൂമ്മേരെയൊക്കെ പെറ്റായിരുന്നു.
ഉം.
ഹോളിഡേയ്സിലൊക്കെ ചെല്ലുമ്പോൾ ഇവർ ഈ പേടിപ്പിക്കുന്നവൾ അങ്ങനെ നിൻ്റെ അടുത്തൊന്നും ചുണ്ണാമ്പ് വയ്ക്കും, വെള്ള സാരിയും വെള്ള ബ്ലൗസും ഇട്ടിരുന്നു.
ഉം.
നീ ചുണ്ണാമ്പ് കൊടുക്കും, നിന്നെ പിടിക്കും. പിന്നെ പിറ്റേന്ന് കാലത്ത് പനയുടെ താഴെ നിൻ്റെ തലമുടിയും ഈ അസ്ഥിയും മാത്രമേ കാണൂ, ബാക്കി മുഴുവൻ യക്ഷി കഴിച്ചിരിക്കും. സന്ധ്യ കഴിഞ്ഞ് വെളിയിറങ്ങാൻ വയ്യ. കളിക്കാൻ പോകാൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയാൽ അഞ്ചരയ്ക്ക് മുമ്പ് വീട്ടിൽ കയറും. പേടി. ഈ പേടി പേടിയിലൂടെയൊക്കെ ഞാൻ ജീവിച്ചത്. ഈ പടത്തിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അത് പറയുന്നുണ്ട്, ഒരു വേറെ സിറ്റുവേഷൻ സിനിമ ആണെന്ന് മനസ്സിലാവും.
പറയാനുണ്ട്.
അപ്പം ഞാൻ ബേസിക്കലി പേടി, എന്താ പറയുക, ഭയങ്കര പേടിത്തൊണ്ടനാണ്. ഇവരൊക്കെ പറയും പേടിയില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും.
അല്ല, പേടിയില്ലാത്തവരാരുമില്ല. പേടിയില്ല എന്ന് പറയുന്നൊരു ശരിയാ.
ഇനി ഒന്നും വേണ്ട, ഞാനൊരു ഹോട്ടലിൽ ദുബായിൽ പോകുന്നു.
അതെ അതെ.
എൻ്റെ നില പതിനാറാമത്തെ നില ഞാൻ താമസിക്കുന്നത്. രാത്രി എന്തോ വന്ന വർക്കെല്ലാം കഴിഞ്ഞാൽ ഒരു മണിയായി. ഞാൻ ഒന്ന് കയറി ഒരു മൂന്ന് നില നമ്മൾ ലിഫ്റ്റ് നിൽക്കുന്നു.
ഉം.
തുറക്കുമ്പോൾ ഒരു സൂട്ടൊക്കെ ഇട്ടൊരു കറുത്ത് തടിച്ചൊരു നീക്കിരു നിൽക്കുന്നു. ഞാൻ അല്ലാതെ അയാൾ നേരെ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് വെച്ചിട്ട് നേരെ ഈ ലിഫ്റ്റിൽ എൻ്റെ ബാക്കിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്.
ഉം.
ഇയാൾ എൻ്റെ കഴുത്ത് ഞെക്കിക്കൊല്ലോ അതോ കുത്തിക്കൊല്ലോ അതോ എൻ്റെ കഴുത്ത് വലിച്ചോടിക്കോ? ഞാൻ ദൈവമേ ദൈവമേ പതിനാറാവണേ എന്ന് പറഞ്ഞു. അയാളൊന്നും ചെയ്യില്ല, അയാൾ പതിനഞ്ചായി ഇറങ്ങി. പക്ഷേ എൻ്റെ അത്രയും നേരത്തെ ട്രാവലിംഗ് ഉണ്ടല്ലോ, പേടിയായിരുന്നു.
അപ്പം രാജുചേട്ടന് ഇത് എനിക്കിഷ്ടമായി. ആ പേടിയുള്ള ഒരു മനുഷ്യൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് കിട്ടണം ചില ഡയലോഗൊക്കെ അടിക്കുമ്പം.
അല്ല, പേടിയുള്ള സംഭവം. ആ പക്ഷെ ഒരാ ഒരാൾ നേരിട്ട് വരുന്നു, നമ്മുടെ തുടക്കാൻ വരുന്ന എന്താടാ അവിടെയൊക്കെ ധൈര്യമുണ്ട് നമുക്ക്.
ആ. ഉം.
ഈ ഇരുട്ട് ഈ പേടിപ്പിക്കാൻ വരുന്നതുകൊണ്ട് നമ്മൾ അവൻ്റെ ഏറ്റുമുട്ടാനും പിടിക്കാനോ തയ്യാറാണ്. പക്ഷെ നടന്നു പോകുമ്പോൾ ഇവൻ തലവഴി വെള്ളം മുന്നിട്ട് വേ എന്ന് പറഞ്ഞ് മുമ്പ് വന്നാൽ ഞാൻ വീണ്ടും ബോധം കിട്ടും. അത് വേറെ കാര്യം.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, digital expert.